ഇന്ന് മോചിപ്പിക്കുന്ന 4 ബന്ദികളുടെ പട്ടിക ഇസ്രായേലിന് കൈമാറി HAMAS. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് HAMAS ബന്ദികളെ മോചിപ്പിക്കുന്നത്. 4 വനിതാ സൈനികരെ മോചിപ്പിക്കുമെന്നാണ് HAMAS അറിയിച്ചിരിക്കുന്നത്. HAMAS ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി 180 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിക്കും. അതേസമയം GAZA യിലെ വെടിനിർത്തലിനു പിന്നാലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റിയിരിക്കുന്ന ബഹുമുഖ യുദ്ധത്തിൽ ജെനിനിൽ ഓപ്പറേഷൻ പരമ്പര നടത്തുമെന്ന് ഇസ്രായേലിന്റെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വൻ സൈനിക നടപടി ആരംഭിച്ചതോടെ കുടിയൊഴിക്കപ്പെട്ട ഫലസ്തീൻ കുടുംബങ്ങൾ ജെനിൻ വിട്ടുപോവാൻ തുടങ്ങി. സൂട്ട് കേസുകളും വളർത്തുമൃഗങ്ങളും മറ്റ് സാധനങ്ങളും വഹിച്ചാണിവർ നാടുവിടുന്നത്. സൈന്യം കെട്ടിടങ്ങളും റോഡുകളും ബുൾഡോസർ വെച്ച് നശിപ്പിക്കുന്നതിന്റെയും ഫലസ്തീനികളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.